ഞങ്ങൾ ഇതുപോലെ തിരിച്ചു വരും. MDMA കേസിലകത്തായ ഒരു സ്ത്രീ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ക്ഷുഭിതയായി പറഞ്ഞ കാര്യമാണിത്. ഈ സ്ത്രീ മാത്രമല്ല, ഈ സ്ത്രീയുടെ മകനും അറസ്റ്റിലായിട്ടുണ്ട്. കൊല്ലം അഞ്ചലിലെ ലീനു ജേക്കബ്, ലീനു ജേക്കബിന്റെ മകൻ റോണക്ക്, റോണക്കിന്റെ സുഹൃത്ത് ആകാശ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. ഈ കേസിന്റെ തുടക്കം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നവംബറിലാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ കൊല്ലം അഞ്ചലിലെ കോൺഗ്രസ് നേതാവായ ഷിജുവിന്റെയും സുഹൃത്ത് ഷാജന്റെയും പക്കൽ നിന്ന് 84 gram MDMA Kollam Anchal police പിടിച്ചെടുത്തിരുന്നു. ഈ കേസിൽ ഇനിയും പ്രതികളുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ലീന ജേക്കബിനെയും ലീന ജേക്കബിന്റെ മകനെയും മകന്റെ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ലീന ജേക്കബിന്റെ ഡ്രൈവറായിട്ടുള്ള പ്രദീപിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രദീപിന് MDMA വിൽക്കാനുള്ള സാമ്പത്തിക സഹായവും ഈ പ്രദീപിന് നേരെ കേസുണ്ടായപ്പോൾ ഒളിവിൽ പോകാനുള്ള സഹായമൊക്കെ നൽകിയത് ഈ ലീന ജേക്കബാണ്. ലീന ജേക്കബിന്റെ മകനായിട്ടുള്ള റോണക്കാണ്, ഈ ബാംഗ്ലൂരിൽ പഠിക്കുന്ന ആളാണ് ഈ റോണക്ക്. റോണക്കാണ് ഈ MDMA കേസിലെ പ്രധാന കണ്ണി അല്ലെങ്കിൽ ഇടപാടുകാരൻ. ഈ ഇടപാടിൽ റോണക്കിനെ സഹായിച്ച വ്യക്തിയാണ് സുഹൃത്തായ ആകാശ്. ഏതായാലും ഈ മൂന്ന് പേരെയും ഇന്ന് കൊല്ലം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വീഡിയോ കാണാം.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? നിങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു MDMA കാരണം കൊടുത്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോകും, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല.
സംസാരിക്കല്ലേ.
നമ്മൾ എടുത്തില്ലേ ആവശ്യത്തിന്? എടുത്തില്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് എടുത്തില്ലേ?
പേപ്പറെല്ലാം എടുത്താ? പേപ്പറെല്ലാം എടുത്തല്ലേ?
പോയി ജോലി ചെയ്ത് നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസ്.
25/11/2024-ാം തീയതി 86 ഗ്രാം MDMA-യുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാൽ അവരെ നിരീക്ഷിച്ചു വരികയും കഴിഞ്ഞ 2 ദിവസമായി അതിലൊരു 3-4 പേരെ, പ്രദീപ്, ലീന, റോണക്ക്, ആകാശ് എന്നിവരെ ഇന്നലെയും മിനയാന്നുമായി 2 ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് 4 പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ MDMA ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവൻ്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ കൂടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി 3 പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജൻ ഈ 3 പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് പുറമെ അറിയിക്കാം.
സാർ, ഈ ലീന ജേക്കബിന് ഇത് MDMA കടത്താണ് ഇന്നുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നു?
അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോനും ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു.
സാറേ, മുമ്പ് ഒരു ഇത്തരത്തില് MDMA അങ്ങനെ എന്തെങ്കിലും
മുമ്പ് ഈ ഇവർക്കുള്ള ഇല്ല, ഈ പ്രദീപും ബാക്കിയുള്ള ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ചെറിയ രീതിയിൽ MDMA കച്ചവടം ഉണ്ടായിരുന്നു. അപ്പം ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു 2 മാസത്തിനകത്താണ് ആരംഭിച്ചത്.
പ്രദീപ്.
പ്രദീപ് റോണക്കിന് മുമ്പ് ഒരു എക്സൈസിന്റെ ഒരു കേസുണ്ട്.
റോണക്കിന് സാർ മുൻപ് കേസുണ്ടായിരുന്നു.
കഞ്ചാവ് കൈവശം വെച്ചിരുന്ന, സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് ആര്യങ്കാവില് anchal എക്സൈസ് കേസുണ്ട് റോണക്കിനെതിരെ.
റോണക്കിനെതിരെ. സാറേ, മറ്റാരെങ്കിലും ഇനി അറസ്റ്റിലാവാനുള്ള സാധ്യതകളുണ്ട്?
ഇനിയിപ്പം ബാക്കി ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ. അത് പുറമെ അറിയിക്കും.